Hi guys, welcome to SaNi Thoughts. നമ്മൾ തിയേറ്ററിൽ പോയൊരു സിനിമ കാണുന്നു. ആ സിനിമ കണ്ടിട്ട് ഇപ്പം നമുക്ക് ഒരു പടം കണ്ടു കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും? ആ സിനിമ ഇഷ്ടപ്പെട്ട നമ്മൾ എന്തായാലും ഒരു നാലഞ്ച് പേരോട് നമ്മൾ പറയും, അത് സൂപ്പർ പടമാണ്, എന്തായാലും പോയി കാണണം എന്ന് പറയും, ഇല്ലേ? അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആ നാലഞ്ച് പേരിൽ ചിലപ്പോൾ ഒരു മൂന്ന് പേരായിരിക്കും ഇത് തിയേറ്ററിൽ പോയി കാണുന്നത്. ബാക്കി രണ്ട് പേര് ചിലപ്പോൾ പറയും ആ OTT വരട്ടെ എന്ന് പറയും. ചിലവർ പറയും കാണുന്നില്ല എന്ന് പറയും. തിയേറ്ററിൽ പോയി കണ്ട കൂട്ടുകാരും കണ്ടു, അവർക്കും അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ. ഇത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അറിയാലോ, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ടും ഒരു മാസം കൊണ്ടൊക്കെ ഈ സാധനം OTT വരും. OTT വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് കാണാത്ത രണ്ട് കൂട്ടുകാരന്മാരുണ്ടല്ലോ, അവന്മാരുമായിട്ട് ഇത് OTT കാണും. OTT ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവന്മാർ നമ്മളെ ചിലപ്പോൾ അന്നത്തെ ദിവസമോ പിറ്റേ ദിവസമോ നമ്മളെ ഫോൺ വിളിച്ച് എടുത്തിട്ട് അലക്കും.
But why? But why? Full many a gem of purest serene lay underneath the unfathomed ocean unblossomed. But why? But why?
ഇപ്പോൾ റീസെൻറ്റ് ടൈമിൽ വന്ന മാർക്കോ, എൻ്റെ പൊന്ന്, ആ പടം തിയേറ്ററിൽ വന്നപ്പോൾ കിട്ടിയൊരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ അന്യായ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാലോ, ഈ അടുത്തൊന്നും അത്രയും പോസിറ്റീവ് റെസ്പോൺസ് ആ പടത്തിന് കിട്ടിയ പോലെ ഒരു പടത്തിനും കിട്ടിയിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് ഈ സാധനം OTT വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയണതെന്ന് നിങ്ങളെല്ലാവരും കേട്ടായിരുന്നോ? ഓവർ ഹൈപ്പഡാണ്, അതാണ് ഇതാണ്, KGFൻ്റെ മുമ്പിൽ ഒന്നുമല്ല, അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് ഭയങ്കര കമ്പാരിസണും. എന്തിനധികം പറയണ്, ഇവിടുത്തെ യുവാക്കളുടെയും ഈ കാണുന്ന ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളുടെ മുഴുവൻ ഉത്തരവാദി മാർക്കോ സിനിമയാണെന്ന് വരെ പറയാൻ
കള്ളപ്പന്നി.
തുടങ്ങി. അമ്മാതിരി ഊക്കാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഈ തിയേറ്ററിൽ ഭയങ്കര സംഭവമായി മാറുകയും OTT ഒന്നും അല്ലാണ്ടാവുകയും, ഇതേപോലെ തന്നെ OTT ഭയങ്കര സംഭവമായിരുന്നു, പക്ഷേ അതിനു മുമ്പ് തിയേറ്ററിൽ വന്നപ്പോൾ ഒന്നും അല്ലാവുകയും ചെയ്യുന്ന ചില സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട് സിനിമയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് തിയേറ്ററിലെ ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. കാരണം തിയേറ്ററിൻ്റെ ആ ഒരു ഇരുണ്ട മുറിയും 4K അറ്റ്മോസും നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. സിനിമ ഇഷ്ടപ്പെടുന്നവരാണല്ലോ തിയേറ്ററിലോട്ട് പോണത്. അപ്പോൾ നമ്മൾ ഒരു 2.5 മണിക്കൂർ ഫുള്ളായിട്ട് നമ്മൾ ആ സിനിമയിൽ ശ്രദ്ധിക്കും. ആ സമയം OTT വരുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ ഫോൺ നോക്കും, വീട്ടിലെ വേറെ കാര്യങ്ങൾ നോക്കും, കൂട്ടുകാരോ വീട്ടുകാരോ അന്ന് നടത്തിരുന്ന് കഴിഞ്ഞാൽ അവരോടുകൂടെ സംസാരിക്കും. അതിൻ്റെ ഇടയിൽ സമയമുണ്ടെങ്കിൽ മാത്രം സിനിമ കാണും. അപ്പോൾ പിന്നെ എങ്ങനെ നമുക്ക് ആ സിനിമ അത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും? അതാണ് ഒരു റീസൺ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പം ഞാൻ പറഞ്ഞ മാർക്കോ എന്ന് പറയുന്ന സിനിമ, അതെല്ലാം ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ സ്റ്റഫാണ്. തിയേറ്ററിൽ വന്നിരുന്ന ആൾക്കാർ എൻജോയ് ചെയ്യേണ്ട രീതിയിലാണ് അപ്പോൾ എടുത്തേക്കുന്നത്. അതൊരിക്കലും നമുക്കൊരു OTT കുഞ്ഞ് സ്ക്രീനിൽ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല. അതൊരു സത്യസന്ധമായ കാര്യമാണ്. ചില സിനിമ കണ്ടിട്ട് നമ്മൾ ചിലവർ പറയില്ലേ, എടാ ഇത് മസ്റ്റായിട്ട് തിയേറ്ററിൽ കാണണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീസൺ. ഇതിന് മറ്റൊരു റീസൺ കൂടി ഉണ്ട്. ഇതേപോലെ തന്നെ തിയേറ്ററിൽ മോശമാണെന്ന് പറഞ്ഞിട്ട് OTT നല്ലതാണെന്ന് പറയുന്ന സിനിമകളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, നേരത്തെ പറഞ്ഞ മൊബൈൽ, കൂട്ടുകാർ, വീട്ടുകാരൊക്കെ ഉണ്ടായിട്ടും ഈ OTT കണ്ടെങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കൂലേ?
ആ
അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തിയേറ്ററിലോട്ട് ഒരു 150 200 രൂപയ്ക്ക് ഇപ്പോൾ നമ്മൾ പോണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രതീക്ഷ വെച്ചിട്ടാണ്, നല്ല പടമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. ആ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് ആ സിനിമ വന്നില്ലെങ്കിൽ നമുക്ക് ആ സിനിമ ഇഷ്ടപ്പെടില്ല തിയേറ്ററിലാണെങ്കിലും. അപ്പോൾ നമ്മൾ ഈ OTTയിൽ കാണുന്നവരോട് എന്തായിരിക്കും പറയണേ? പോട്ടടാ, കൊള്ളൂലാത്ത പടമാണെന്ന് പറഞ്ഞിട്ടായിരിക്കും. തീരെ കൊള്ളൂലെന്നോ കൊള്ളൂലെന്നോ കേട്ടിട്ടായിരിക്കും ഇവർ ഈ സിനിമ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പമില്ലാത്തൊരു സംഭവം ആ എക്സ്പീരിയൻസിൽ നിന്ന് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണെന്ന് ഫീൽ ചെയ്യും. അതങ്ങനെയാണല്ലോ. ഇപ്പം നമ്മളൊരാളെക്കുറിച്ച് വളരെ മോശം അഭിപ്രായം കിട്ടും, നമ്മൾ അയാളോട് ഇടപഴകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ഓ ഇതാവും പറഞ്ഞ അത്ര മോശമല്ലല്ലോ ഇയാൾ എന്ന് തോന്നില്ലേ? ആ തിയറി തന്നെയാണ് ശരിക്കും ഇവിടെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഇപ്പം നമ്മൾ നോർമലി നമ്മൾ പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം, ഇതൊന്നല്ലാണ്ട് ശരിക്കും പഠനപ്രകാരം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് മാനസികപരമായിട്ട് എല്ലാ മനുഷ്യന്മാരും നമ്മളൊരു ആൾക്കാരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ ആൾക്കാരെന്ത് ചിന്തിക്കുന്നോ എന്ത് ചെയ്യുന്നോ അതുപോലെ ചെയ്യുമെന്നാണ് പറയുന്നത്. മനുഷ്യന്മാർക്കൊരു പ്രത്യേകതയാണെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു 5 ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുകയാണ്, 4 പേര് ഒരു ട്രിപ്പ് പോകണമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി ആ ട്രിപ്പ് പോയാലോ പോകാൻ നോക്കിയാലോ എന്ന് തോന്നും. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു ക്രൗഡ് സൈക്കോളജി എന്ന് പറഞ്ഞിട്ടൊരു തോന്നൽ എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലുണ്ട്. അതും ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആപ്ലിക്കബിളാണ്. നമ്മൾ ഒരു തിയേറ്ററിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ ഏതാണ്ട് 100ഓളം പേരുടെ കൂടെ ഇരുന്ന് നമ്മളൊരു സിനിമ കാണുന്നു. അപ്പോൾ ഈ സിനിമയിൽ ആൾക്കാർ കൈയടിക്കുകയും അത് എൻജോയ് ചെയ്യുകയും ചെയ്യണ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കും ആ ക്രൗഡിൻ്റെ ഒപ്പം നിൽക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തോന്നും. തിയേറ്ററിൻ്റെ അകത്ത് കയറിയിട്ട് 100 പേര് കൈയടിക്കുമ്പോൾ ഇതുപോലെയൊക്കെ എന്ത് കണ്ടിട്ടാ കൈയടിക്കണേന്ന് പറയണവന്മാരുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയല്ല, ഇത് ജനറലായിട്ടാണ് ഞാൻ പറയണത്. 100% ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ഒരു 90% ആൾക്കാരുടെ കാര്യം പറയണത്. 10% വെറൈറ്റി ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ആളല്ലടാ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യണതിന് മുമ്പ് ഇതും കൂടി കേൾക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ക്രൗഡ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പം നമ്മൾ ചരിത്രത്തിലോട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ വലിയ വലിയ ലഹളകളൊക്കെ നടത്തിയേക്കുന്നത് ക്രൗഡാണ്. ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഒരു 100 പേര് ചെയ്യുന്നതിൽ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 5 പേരായിരിക്കും നേതാക്കന്മാർ. ഈ 5 പേരെ കണ്ടിട്ടാണ് ബാക്കി 95 പേരും ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലൊരു ക്രൗഡ് മെൻറ്റാലിറ്റി ഈ പറയുന്ന സിനിമകളുടെ നിലവാരം തീരുമാനിക്കുന്നതിൽ, തിയേറ്ററിൽ പോയി നമ്മൾ കാണുമ്പോഴുള്ള നമ്മുടെ നിലവാരം തീരുമാനിക്കുന്നതിലൊരു പ്രധാന കാരണമാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിഫിക്കായിട്ട് പറയുന്നൊരു കാര്യമാണ്. വലിയ വലിയ പേരുകളൊക്കെ ഉണ്ട് ഇതിന്, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാനപ്പോൾ ജനറലായിട്ട് ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ OTT, cinema theatre, ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അതായത് നല്ലതാണെന്ന് പറയും, അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ മോശമാണെന്ന് പറയും. ഇത് മിക്ക സിനിമയ്ക്കും വരുന്നൊരവസ്ഥയാണ്. അതിൻ്റെ ഒരു ജനറലായിട്ട് എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, ഇതൊരു വലിയ ഇൻഫോർമേഷനൊന്നല്ല, നമ്മളൊരു കമ്മ്യൂണിക്കേഷനാണെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ഈ പറഞ്ഞതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്നേക്കാൾ അറിവ് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അയയ്ക്കുക, ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് പരിഗണിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.